ശോണിതാഖ്യം എന്നു പേരായിരിക്കുന്ന ശോണിതപുരം എന്നു പേരായിരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം മഹാദേവന്റെ പരമഭക്തനായിരുന്നു അത്രേ. എത്രയോ കാലം മഹാദേവനെ ഭജിച്ചു. എന്നോ ഒരിക്കൽ കൈലാസത്തിൽ വെച്ചിട്ട് ബാണൻ മഹാദേവനോട് പറഞ്ഞു അത്രേ, ഗണപതിയും മുരുകനുമൊക്കെ കൊച്ചു കുട്ടികളായിട്ട് ഓടി വന്ന് പാർവതി പരമേശ്വരന്മാരുടെ മടിയിലൊക്കെ കയറിയിരിക്കുമ്പോൾ പണ്ട് ബാണനും ഇങ്ങനെ ഒരു മോഹം തോന്നിയെന്നാണ്, ഞാനും ഒന്ന് കയറിയിരിക്കട്ടെ എന്ന് ചോദിച്ചത്രേ. ഭഗവാൻ പറഞ്ഞു, നീ ഇതിനായിട്ടില്ല എന്നാണ്, നീ ആയിട്ടില്ല, ആകുമ്പോൾ ഞാൻ പറയാം. പക്ഷേ ആ പുത്രന്മാരെ പോലെ നിനക്കിതാ നല്ലൊരു വാത്സല്യഭാവം, ഒരു പുത്രഭാവം നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ് ബാണനെ. അതുകൊണ്ട് എന്തുണ്ടായി? ബാണന്റെ കൊട്ടാരം കാവൽക്കാരനായിട്ട് ഭഗവാൻ മാറി. ഭക്തവാത്സല്യം മഹാദേവൻ കാണിക്കുകയാണ് ഇവിടെ. അങ്ങനെ തന്റെ കൊട്ടാരം കാവൽക്കാരനായിട്ട് ബാണൻ നിൽക്കുമ്പോൾ, ആ ഭഗവാൻ നിൽക്കുമ്പോഴും ബാണന്റെ ഉള്ളിലെ അഹങ്കാരം പതുക്കെ പൊങ്ങി വന്നു. ഭഗവാനോട് പറഞ്ഞത്ര, ഭഗവാനെ ഈ രണ്ട് കൈ ഉണ്ടായിട്ട് പോരാ, ഒരായിരം കൈ തന്നാൽ തിരക്കേടില്ല. ആശുതോഷനാണ് ഭഗവാൻ. തന്റെ ഭക്തന് എന്താണോ വേണ്ടത് അതെല്ലാം വാരിക്കൊടുക്കുന്ന ഭഗവാൻ അനുഗ്രഹിച്ചു. 1000 കൈ ഉണ്ടാവട്ടെ. 1000 കൈ ഉണ്ടായപ്പോഴാണ് അതിനും വലിയ വിഷയം. ഈ കൈ അങ്ങനെ തരിച്ചിട്ട് പാടില്ല. ഒരു ദിവസം മഹാദേവനോട് പറഞ്ഞു, മഹാദേവ നമുക്ക് തമ്മിലൊന്ന് യുദ്ധം ചെയ്താലോ എന്നാണ്. ഭഗവാൻ തലയിൽ കൈ വെച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല. കൊടുത്ത കൈക്ക് എന്നെ കടിക്കാന്ന് കേട്ടില്ലേ? അതേപോലെ ഭഗവാൻ പറഞ്ഞു, എന്ന് നിന്റെ കൊടി മുറിഞ്ഞു വീണോ അന്ന് എനിക്ക് തുല്യനായിട്ടൊരാൾ വരും, അന്ന് നിന്റെ ആ ഗർവം അടക്കുമെന്ന് പറഞ്ഞു. അന്ന് മോൾക്ക് ബാണം നോക്കണതെല്ലാം തന്റെ കൊടി മുറിഞ്ഞു വീണോന്നാണ്. പക്ഷെ ഭഗവാനല്ലേ അതിന് വേണ്ട കളങ്ങളൊക്കെ ഒരുക്കി. മകളായിരിക്കുന്ന ഉഷ രാത്രിയിലൊരു നല്ലൊരു സുന്ദര പുരുഷനെ സ്വപ്നം കണ്ടു. തന്റെ സഖിയായിരിക്കുന്ന ചിത്രലേഖയോട് പറഞ്ഞു അത്രേ താൻ കണ്ട സ്വപ്ന പുരുഷനെ. അവളെന്ത് ചെയ്തു? അനവധി അനവധി ചിത്രങ്ങളങ്ങനെ വരച്ചു. ഓരോ ചിത്രങ്ങൾ വരച്ചും ആ ഉഷയുടെ മുമ്പിൽ അങ്ങനെ വച്ചു കൊടുത്തു. ഇതാണോ ഇതാണോ ഇതാണോ, പലതിലും തെരഞ്ഞെങ്കിലും അവളുടെ സ്വന്തം പുരുഷനെ അവൾ കണ്ടില്ല. നേതി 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 നേതി, ഇതല്ല ഇതല്ല ഇതല്ല, മാറ്റി മാറ്റി അവസാനം ആ അനിരുദ്ധനെ വരച്ചപ്പോൾ ഇതാണ് തന്റെ ആ മാനസപുത്രൻ, മാനസവരൻ എന്ന് പറഞ്ഞോടുകൂടി സന്തോഷമായി. ആ ചിത്രലേഖ വേഗം ദ്വാരകയിൽ പോയി ആരും അറിയാതെ കണ്ട് കട്ടിലേപ്പാടെ പൊക്കിക്കൊണ്ടുവന്ന് ഉഷയുടെ അന്തപുരത്തിലാക്കി കൊടുത്തു. ഉഷ നേരം വെളിച്ചായി കണ്ടു വന്ന് നോക്കുമ്പോൾ തന്റെ സ്വപ്നപുരുഷൻ തന്റെ അടുത്ത് കിടക്കുന്നു. ഇതിൽ കൂടുതൽ സന്തോഷം എന്താ ഉണ്ടായത്? പിന്നെ കുറേ കാലം ആരും അറിയാതെ കണ്ട് അവരങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം അറിഞ്ഞു ബാണൻ മകളുടെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ തന്റെ പുത്രിയോട് കൂടിയിരിക്കുന്ന സുന്ദരപുരുഷനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. എന്നാൽ കൂടി അത് പുറമേ കാണിച്ചില്ല എന്ന് മാത്രമല്ല, നാഗപാശം കൊണ്ട് ബന്ധിച്ച് ജയിലിലടച്ചു അത്ര.
ഇതറിഞ്ഞു നാരദനിൽ നിന്ന് ഭഗവാൻ ഏട്ടനോടൊപ്പം ഉള്ള സൈന്യങ്ങളെയും കൂട്ടി വരിക മാത്രമല്ല, ഭഗവാന്റെ ആ പാഞ്ചജന്യ ധ്വനി അങ്ങോട്ട് കേൾക്കുമ്പോൾ ത്രൈലോക്യം കിട്ടുകട വറയ്ക്കും. ആ ശബ്ദം അങ്ങനെ കേട്ടോടുകൂടി വേഗം ദാ വല്ലാതെ കണ്ട് ഭയപ്പെട്ടു. ആ ബാണൻ ഓടിച്ചെന്നു മഹാദേവ രക്ഷിക്കണേ എന്ന് പറഞ്ഞു വീണ് ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചപ്പോൾ ഭഗവാന് സന്തോഷമായി. വേഗം പാർവതിയോടും ഗണപതിയോടും മുരുകനോടും ഭദ്രകാളിയോടും ഒക്കെ ആ കൂടി ഗോപുരത്തിന്റെ മുമ്പിലങ്ങനെ വന്ന് നിന്നു അത്രേ. ഭഗവാൻ ഏട്ടനോടൊപ്പം ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഉള്ളുകൊണ്ടു ചിരിച്ചാനിരുവരും രണ്ടൊന്ന് തന്നെയല്ലേ? ഒരേ ഒരു ഈശ്വരന്റെ രണ്ട് ഭാവങ്ങളാണ്, ഒന്ന് തമോ ഗുണം, ഒന്ന് സത്വഗുണം. രണ്ടും കണ്ടൊന്ന് ചിരിച്ചു എന്ന് മാത്രമല്ല, ആ തമോ ഗുണത്തിനെ ഇല്ലായ്മ ചെയ്ത് സത്വഗുണത്തിനെ പ്രകാശിപ്പിക്കണം. ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. നമ്മുടെ ഉള്ളിലുള്ള തമസിനെ കളഞ്ഞ് എന്താക്കണം? സത്വഗുണം പ്രകാശിപ്പിക്കണം എന്നാണ് സുദർശനാമ്മയുടെ കഷ്ടപ്പാടെല്ലാം. അപ്പോൾ ആ ഒരു ഭാവം നമുക്കുണ്ടാവണം. ഉള്ളിലുള്ള എന്തൊക്കെ അഴുക്കുണ്ടോ അതൊക്കെ പോയി കിട്ടണം. മനസ്സ് ശുദ്ധമാകുമ്പോൾ ശുദ്ധേ മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രകാശത. അപ്പോൾ ബാണന്റെ ഉള്ളിലെ അഴുക്ക് കളയാൻ ആരാണ് തീരുമാനിച്ചത്? അഹങ്കാരത്തിൽ നിന്നാണ് എല്ലാം വരിക. എല്ലാ കാര്യങ്ങളും അഹങ്കാരത്തിൽ നിന്നാണ്. ആ അഹങ്കാരം എങ്ങനെ കളയാൻ സാധിക്കും? സത്വഗുണത്തിന്റെ വളർച്ച കൊണ്ട്, അതിന്റെ വർധന കൊണ്ട് തമോ ഗുണം ഇല്ലാണ്ടാവും. അപ്പോൾ നമുക്ക് പരമമായിരിക്കുന്ന ശാന്തി ആനന്ദം അനുഭവിക്കാം. ഭഗവാൻ അയിന ഗുരുവായൂരപ്പനെ വിളിച്ചു വരുത്തിയത്. രണ്ടുപേരും കൂടി യുദ്ധം ചെയ്യേണ്ടതുപോലെ അഭിനയിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി? മഹാദേവൻ ഒരു ശൈവജ്വരനെ വിട്ടു, അവിടുന്ന് ഒരു വൈഷ്ണവ ജ്വരം കൂടി വന്നു. ഇനി അവർ തമ്മിലാവട്ടെ യുദ്ധം. രണ്ടുപേരും നോക്കി നിന്നു. രണ്ടുപേരും യുദ്ധത്തിൽ ശൈവജ്വരം തോറ്റു എന്ന് മാത്രമല്ല, ഭഗവാനെ സാക്ഷാൽ ബ്രഹ്മമായിട്ട് കണ്ട് മനോഹരമായിട്ട് മൂന്നാല് ശ്ലോകങ്ങളെ കൊണ്ട് സ്തുതിച്ചു. ഭഗവാൻ എത്രയോ സന്തോഷം എന്ന് കണക്കില്ല, അത് മതി. ഭഗവാൻ ശാഖായിവ വനസ്പതേ തന്റെ സുദർശനം കൊണ്ട് 4 കൈകൾ ബാക്കി നിർത്തി, ബാക്കി 996 കൈകളും കൊത്തിയരിഞ്ഞ് ദൂരെ കളഞ്ഞു. എന്തിനാ അധികം കൈകൾ? കൈകൾ കർമ്മം ചെയ്യാനാണ് അല്ലേ? ഭഗവാന്റെ ഭാവം അതാണ്. കർമ്മം നമ്മളെ എവിടെ കൊണ്ടെത്തിക്കും? കെട്ടുകളായതു കർമ്മം മനുജനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം കെട്ടുകളോ ഫലഭോക്ത്യാ തീരും കെട്ടായിനിയും നാരായണ ജയ. തുഞ്ചത്താചാര്യൻ പറഞ്ഞിട്ടുണ്ട്, കെട്ടുകളൊക്കെ നമ്മൾ ബാലിയുടെ വാലിൽ കുടുങ്ങിയ രാവണനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ലേ? അതേപോലെയാണ്. അയക്കാൻ തോർക്കും തോറും കുടുക്കിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. നമ്മളൊക്കെ കർമ്മഠന്മാരാണ്. കർമ്മമാക്കുന്ന കുടുക്കിൽ പെട്ട് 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 ഒരിക്കലും രക്ഷപ്പെടാതെ കണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്തിനാ ഈ കൈകൾ ഒന്നും ആവശ്യമില്ല, ഭഗവാനെ സ്തുതിക്കാൻ, ഭഗവാനെ ഉടുപ്പുമൊക്കെ സേവിക്കാൻ നമുക്ക് നാല് കയ്യ് ധാരാളം മതി എന്നാണ് ഭഗവാൻ പറയണു. കർമ്മമല്ല, ഭക്തിയാണ് വേണ്ടത്. നമ്മൾ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് ഇപ്പം എന്തായെന്നറിയോ? എവിടെയോ കിടന്ന പൊങ്കാല ഇപ്പം എവിടം വരെ, കാസർഗോഡ് വരെ എന്നല്ല, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഇങ്ങനെ ചെയ്ത് ചെയ്ത് എന്തിനാ ചെയ്യണമെന്ന് അറിയില്ല, ചെയ്യിക്കുന്നവർക്കും അറിയില്ല, ചെയ്യുന്നവർക്കും അറിയില്ല. നട്ടുച്ചയ്ക്ക് വേണമെന്നുള്ള നിശ്ചയമാണ്. ഒരു വെയിലത്ത് റോഡിൽ നിന്നുണ്ടാക്കിയാൽ വളരെ ഭംഗിയായി. ഇതേപോലെയാണ് നമ്മുടെ കർമ്മങ്ങൾ. എന്തിനു വേണ്ടി ഇത് ചെയ്യണമെന്നൊന്നും വലിയ നിശ്ചയമൊന്നുമില്ല. ചെയ്തിട്ടിപ്പോൾ എന്താ പ്രത്യേകിച്ച് ഗുണമെന്ന് വെച്ചാൽ അതും അറിയില്ല. അതേപോലെ നമ്മൾ കർമ്മത്തിലേക്ക് അണ്ടാണ്ട് പോകുമ്പോൾ ഇവിടെ ബാണനെ കൊണ്ട് ഭഗവാൻ പറയണു, അങ്ങനെ ആവരുത് എന്ന് പറഞ്ഞു. നൃഗൻ എന്ന മഹാരാജാവ് ധാരാളം ദാനം ചെയ്തു. ദാനം ചെയ്ത് ദാനം ചെയ്ത് അവസാനം ഓം തൽസൽ എന്ന് പറഞ്ഞിട്ട് ദാനം ചെയ്യാം. ദാനം ചെയ്ത് ദാനം ചെയ്ത് അദ്ദേഹത്തിന് കിട്ടിയ ശരീരം എന്താണെന്നറിയോ? ഓന്തിൻ്റെ രൂപം. ഓം തൽസൽ, ഓന്തോ ഓന്തെന്നായി. പിന്നെ അവസാനം പറയണത് എങ്ങനെയായി? ഓന്താവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഒരു ബ്രാഹ്മണനെ കുറേ പശുക്കളെ ദാനം ചെയ്തു. പിന്നാലെ അടുത്ത ആൾക്ക് ദാനം ചെയ്തു. ആദ്യം എന്ത് ചെയ്തു? ആദ്യം കൊണ്ടുപോയ ആ ബ്രാഹ്മണൻ്റെ പശുവിൽ ഒരെണ്ണം തൊഴുത്തിൽ വന്നു നിന്നു. പാവം, അദ്ദേഹം അറിഞ്ഞില്ല. അടുത്ത ബ്രാഹ്മണൻ അതിനെ ദാനം ചെയ്തു. അതോടുകൂടി ദാ തമ്മിത്തല്ലായി രണ്ടുപേരും കൂടി, എൻ്റെ പശുവിനെ നീ കട്ടു എന്നുള്ള മട്ടിലായി. അവസാനം രണ്ടുപേരും കൂടി അനുഗ്രഹിച്ചത് നൃഗനെ, നീ ഒരു ഓന്തായി പോട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. ഓന്തായിട്ട് ദ്വാരകയിൽ ഒരു വലുതായിരിക്കുന്ന കൊട്ടക്കിണറ്റിൽ വന്നു വീണു. കണ്ണൻ്റെ ആ തൃക്കൈയുടെ സ്പർശനമേറ്റോടുകൂടി ഭാവം ഒന്ന് മാറി. ഭഗവാൻ ഒന്നും അറിയാത്തവനെ പോലെ ചോദിച്ചു, നീ ആര് എന്ന് ചോദിച്ചപ്പോൾ മൃഗാഖ്യാനാം ക്ഷത്രിയേദേശ ഞാൻ പുരാ മൃഗോ നാമ നരേന്ദ്രോഹം ഇക്ഷ്വാകുതനയ പ്രഭോ ദാനിഷ്വാധ്യായമാനേഷു യതിതേ കർണമസ്പൃശം. എന്നെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഞാൻ ദാ നൃഗൻ എന്ന നരേന്ദ്രനാണ്, ഇക്ഷ്വാകുവിൻ്റെ പുത്രനാണ്. എത്രയാ ദാനം ചെയ്തിരിക്കണത്? ഭഗവാൻ ചോദിച്ചു, എത്ര ദാനം ചെയ്തു താൻ? യാവത്യാസികതേ ഭൂമയ്യ, ഈ ഭൂമിയിൽ എത്ര ദാ മണൽത്തരികളുണ്ടോ അത്രയും ഞാൻ ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ യാവത്യോ ദിവിതാരക, അന്തരീക്ഷത്തിൽ ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടോ അത്രയും ഞാൻ ദാനം ചെയ്തിട്ടുണ്ട്. യാവത്യോ വർഷധാരാക്ഷ, ഒരു മഴയിൽ എത്ര തുള്ളി വെള്ളം വീണിട്ടുണ്ടോ അത്രയും ഞാൻ ദാനം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കണ്ണൻ എന്നെക്കുറിച്ച് കേട്ടിട്ടില്ലേ എന്നാണ്. എന്നിട്ടും എനിക്ക് എന്തേ ഇങ്ങനൊരു ഓന്തിൻ്റെ രൂപം വന്നേന്നാണ്. നമ്മളോടാട്ടോ ഇതൊക്കെ പറഞ്ഞു തരണത്. നമ്മുടെ ദാനത്തിൻ്റെ മഹിമ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാനം ചെയ്യുമ്പോൾ ഭഗവാൻ പറഞ്ഞു, കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അശ്രദ്ധയാഹുതം ദത്തം. എപ്പോഴും ദാനം ചെയ്യുമ്പോൾ എങ്ങനെ ആവരുത്, അശ്രദ്ധമായിട്ട് ഒന്നും കൊടുക്കരുത്. ഒരു രൂപ ഒരാൾക്ക് കൊടുത്തുള്ളെങ്കിലും ശ്രദ്ധയോടുകൂടി വിനയത്തോടു കൂടി ഭഗവാന് കൊടുക്കണമെന്നുള്ള ഭാവത്തിൽ കൂടി വേണം അത് കൊടുക്കേണ്ടത്. അപ്പം അതിന് എന്തെന്നില്ലാത്ത ഫലം ഉണ്ടാവും. ഞാൻ കൊടുക്കണമെന്നൊരു ചിന്ത ഉണ്ടാവരുത്, എൻ്റെ എന്നൊരു ഭാവം ഉണ്ടാവരുത്. ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുമോ?
അന്നദാനം ഒക്കെ എഴുതി വെച്ചിട്ട് എൻ്റെ പേരെങ്ങാനും ഇൻഷുൽ തെറ്റിയാൽ മതി, ബഹളം ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും. അപ്പോൾ ഇൻഷുൽ എൻ്റെ KP എന്നല്ല അത്ര, എൻ്റെ KR എന്ന് തന്നെയാണ് ഇൻഷുൽ. അത് KP എന്നടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ബഹളം ഉണ്ടാക്കിയെന്നറിയോ? അപ്പോൾ ഒരക്ഷരം തെറ്റിയതാണ്. കാരണം ഭഗവാൻ ആ അക്ഷരം നോക്കിയിട്ടാണല്ലോ അനുഗ്രഹിക്കുക. അതുകൊണ്ട് KR എന്നുള്ളതിന് KP എന്ന ആൾക്ക് അനുഗ്രഹം കുറയാലോ എന്നുള്ള ഒരു വിഷമമാണ് അദ്ദേഹത്തിന്, അല്ലാണ്ട് വേറൊന്നല്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും. എന്താണെന്ന് വെച്ചാൽ ആ ദാനം ചെയ്യുമ്പോൾ എത്രമാത്രം ശ്രദ്ധയോടുകൂടി ചെയ്യണം അതിനെക്കുറിച്ച് പറഞ്ഞു. അതുമാത്രമല്ല, ഈ ലോകം മുഴുവനും ആരുടെയാണ്? ദേവൻ്റെ മുതലാണ്. ദേവസ്വം എന്ന് പേര് പറയും, അമ്പലത്തിൻ്റെ എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. മുഴുവനും ഈ ലോകം മുഴുവനും ദേവൻ്റെ സ്വത്ത് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും എൻ്റെ ആക്കി കൊടുക്കുമ്പോൾ എന്തായി? അത് ഭഗവാന്റെ നിന്ന് കട്ടെടുത്ത പോലെയാവും. അങ്ങനെ വരാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് എൻ്റെ എന്നൊരു വാക്ക് പറയരുതെന്നാണ്. എല്ലാം ഭഗവാന്റെ മുതൽ ഭഗവാനിൽ തന്നെ സമർപ്പിക്കണമെന്ന് പറയുകയാണ്. പിന്നീട് കലുഷാധിപതിയായിരിക്കുന്ന പൗണ്ഡ്രക വാസുദേവൻ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനോട് ആരോ പറഞ്ഞു, നീയാണ് ശരിയായിക്കുന്ന വാസുദേവൻ, മറ്റേ ആൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞു. ദ്വാരകയിലുള്ള ആൾ. അയാൾ എന്ത് ചെയ്തു? വേഗം ദാ ഭഗവാനെ പോലെ തൻ്റെ ശരീരമൊക്കെ ഒരുമാതിരി നിറത്തിലാക്കി, കറുത്തതാണോ വെളുത്തതാണോ ഒന്നും അറിയില്ല, ഒരു പരുവത്തിലാക്കി വെച്ചു. എന്തായാലും മരം കൊണ്ട് കൈയൊക്കെ ഉണ്ടാക്കി, ശംഖ് പിടിച്ചു, ഗദ പിടിച്ചു, താമരപ്പൂ പിടിച്ചു, എല്ലാം പിടിച്ചു. ശരീരത്തിൽ വനമാലയൊക്കെ ചാർത്തി പീതാംബരപ്പെട്ടും എങ്ങനെയാണോ കണ്ണനെ പോലെ. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ആയാൽ പോരാ, കണ്ണാ കണ്ണാ കൃഷ്ണ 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 എന്ന് ജപിക്കൂ നിങ്ങളെ പറഞ്ഞു. അപ്പോഴല്ലേ കൃഷ്ണനാവുള്ളൂ. എന്ത് രസാ ഭാഗവതം നമുക്ക് പറഞ്ഞു തരണമെന്നറിയോ? എങ്ങനെയാണ് നമുക്ക് ഗുരുവായൂരപ്പനായി തീരേണ്ടത്? അതിനെ ഭാഗവതം ഒരു കഥാരൂപത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തി തരാം. ഒന്നുമല്ലാത്ത ആ പൗണ്ഡ്രക വാസുദേവൻ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചു. ഗരുഡനെ മരം കൊണ്ടുണ്ടാക്കി അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. ശ്രീവത്സം എന്ന മറുക് ഇരുമ്പുകൊണ്ട് ഭൃഗുവിൻ്റെ പാദങ്ങളുണ്ടാക്കി ചുട്ടു പഴുപ്പിച്ച് നെഞ്ചത്ത് വെച്ചു. അത്ര എത്ര വേദന എടുത്തു. എന്തിനാവാന്നറിയോ? കൃഷ്ണനാവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു മോഹമുള്ളൂ, എനിക്ക് കണ്ണാ ആ സുദർശനം ഒന്ന് തരുമെന്നാണ്. വേറൊന്നും അവനാവശ്യമില്ല. ശംഖ് വേണ്ട, ഗദ വേണ്ട, അവിടുത്തെ ദ്വാരക എനിക്ക് വേണ്ട കണ്ണ, അവിടുത്തെ സുദർശനം മാത്രം മതി എന്നാണ്. നമ്മൾ മോഹിക്കാൻ വേണ്ടിയാ പറയണതെല്ലാം. ഭഗവാൻ ദാ വന്നു. ആ രൂപം അങ്ങനെ കണ്ടപ്പോൾ തന്നെ കണ്ണന് സന്തോഷമായി. ദാ സുദർശനം പിടിച്ചോളൂ എന്നാണ്. ഭഗവാന്റെ സുന്ദരമായ ദർശനം അത് മാത്രമേ ജീവിതത്തിൽ വേണ്ടൂ. അതോടുകൂടി ഏതൊരു ഞാനെന്ന ഭാവമാണോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് അത് പരിപൂർണമായിട്ട് മാറി. അവൻ ഭഗവത് സ്വരൂപമായിട്ട് ഭഗവാനിൽ ചെന്ന് ചേർന്നു. ഇത് ഭാഗവതം നമ്മളോട് പറയുമ്പോൾ നമ്മൾ എത്രയോ ദൂരെയാണ് ഗുരുവായൂരപ്പ. അവിടത്തോട് അടുക്കാൻ നമുക്ക് സാധിക്കാതെ കണ്ട് ഞാൻ ഞാനെന്നുള്ള ഭാവത്തോടു കൂടി ഞാൻ ചെയ്യണു, ഞാൻ കാണുന്നു, ഞാൻ പറയണു, എല്ലാം ഞാനെന്ന ഭാവം വരുമ്പോൾ അത് പരിപൂർണമായിട്ട് മാറിക്കിട്ടണമെങ്കിൽ പ്രാർത്ഥിക്കണം, കണ്ണാ നിന്റെ സുദർശനം അതെനിക്ക് തരുമോ? കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ കൃഷ്ണൻ്റെ വേഷം കെട്ടിച്ച് നിർത്തണം എന്തിനു വേണ്ടിയിട്ടാണ്?
കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണല്ലേ? അത് കൂടി കണ്ണനെ നമുക്ക് കാണണം. ആ വികൃതികൾ കണ്ട് നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. പണ്ടൊക്കെ അങ്ങനെ ഒരു കീർത്തനം ഉണ്ടായിരുന്നു, എനിക്കത് ഓർമ്മ വന്നില്ല. എൻ്റെ മകൻ കൃഷ്ണനെ ഉണ്ണിക്കണ്ണനാക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കീർത്തനം ഉണ്ടായിരുന്നു പണ്ട്. കൃഷ്ണനിൽ വേഷം കെട്ടിക്കണം, ഉണ്ണികൃഷ്ണൻ തന്നെ ആവണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് മുഴുവൻ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ ചൊല്ലണില്ല. നല്ലൊരു കീർത്തനം. അപ്പം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ മോഹിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വേഷം കെട്ടിക്കാൻ പോലും നമുക്ക് മടി. ഇപ്പം വേഷം കെട്ടിക്കണ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കൃഷ്ണനാക്കാൻ മോഹിക്കണം, കൃഷ്ണനായി തീരാൻ മോഹിക്കണം, കൃഷ്ണ സ്വരൂപത്തിനെ ഉള്ളിലേക്ക് കൊടുക്കണം. നമുക്ക് അവരുടെ മനസ്സിൽ കണ്ണനെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാക്കി കൊടുത്താൽ ഇനി വരുന്ന ലോകം ഇതാ അത്ര നല്ലതൊന്നല്ലല്ലോ, നമുക്കറിയാം. അത്രമാത്രം ദുഃഖത്തിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ സ്വയം കൃഷ്ണവേഷം കെട്ടുമ്പോൾ ഞാൻ കൃഷ്ണനാണെന്നൊരു തോന്നലേ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് മതി. അവർക്ക് വലുതാകുമ്പോഴും ഞാൻ പണ്ട് കൃഷ്ണനായതാ, ഇനിയും അങ്ങനെ ആവണം, ഇനി വേഷം കെട്ടേണ്ട ആവശ്യമില്ല. കുട്ടിക്കാലത്ത് വേഷം കെട്ടിക്കാം, പിന്നെ വേഷത്തിൻ്റെ ആവശ്യമില്ല. വേഷങ്ങളെ കഴിച്ചു വെച്ച് സ്വയമേവ കൃഷ്ണനായി തീരാൻ സാധിക്കുമെന്ന് കാണിച്ചു തരിക. പിന്നീട് നാരദ മഹർഷി ഭഗവാന്റെ ലീലകൾ കാണാൻ അന്വേഷിച്ച് നടന്നു. എവിടെ എവിടെ എവിടേക്ക് പോയി അത്ര അദ്ദേഹം. 16,108 ശക്തികളോട് കൂടിയിരിക്കുന്ന ഭഗവാനെ കാണാനായിക്കൊണ്ട് അദ്ദേഹം പോയി. എന്തിനു വേണ്ടിയിട്ടാണ്? ഓരോ ഭാവത്തിലാണ് ഭഗവാൻ, ഓരോ ശക്തികളോടൊപ്പം ഇരിക്കുമ്പോഴും ചിലയിടത്ത് ആനകളെ പരിശീലിപ്പിക്കണു, ചിലയിടത്ത് കുതിരകളെ പരിശീലിപ്പിക്കണു, ചിലയിടത്ത് ഹാസ്യ കഥകൾ കേട്ടുകൊണ്ടിരിക്കണു, ചിലയിടത്ത് ഇതിഹാസ പുരാണങ്ങൾ കേട്ടുകൊണ്ടിരിക്കണു, ചിലയിടത്ത് സന്ധ്യാവന്ദനാദികൾ ചെയ്തുകൊണ്ടിരിക്കണു. ചിലപ്പോൾ ശക്തിയോട് കൂടിയിട്ട് ചതുരംഗം കളിക്കുന്ന ഭഗവാൻ. ഓരോ ഗ്രഹത്തിൽ ചെല്ലുമ്പോഴും ഓരോ തരത്തിൽ ഭഗവാനെ കണ്ടു. ഭാഗവതം നമ്മളോട് പറയാം, ഇതാണ് ഈശ്വരഭാവം. ഏത് ഭാവത്തിൽ കാണാനാണോ നമുക്ക് മോഹം, ഏത് രൂപത്തിൽ കണ്ടാലും യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ആ മനസ്സ് ഉയരാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം ഈ കഥ നമുക്ക് പറഞ്ഞു തരിക. നാരദ മഹർഷി പലയിടത്തും അങ്ങനെ നടന്ന് നടന്ന് എവിടെയും ഭഗവാൻ ദാ കണ്ടു എന്ന് മാത്രമല്ല, വേണ്ട മാതിരി സ്വീകരിച്ചു. സർവത്ര സർവത്ര സർവദാ ഹരിദർശനം, എവിടെയും ആ ഹരിദർശനം കണ്ടുകൊണ്ട് അദ്ദേഹം ആനന്ദം അനുഭവിച്ചു. ഗുരുവായൂരപ്പ അവിടുത്തെ കഥകൾ പാടി നടക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഉള്ളവൻ ദാ അവിടുത്തെ കാണാൻ വന്നത്. സന്തോഷമായി ഭഗവാൻ അനുഗ്രഹിച്ചു. പുത്ര മാഖിത, നീ ഖേദിക്കണ്ട ഉണ്ണി, അനുഗ്രഹിച്ച ഭഗവാൻ വിടുന്നത്. എവിടെയും ഭഗവാനെ കാണാനുള്ള ഒരു കണ്ണ് നമുക്കുണ്ടായാൽ, ഒരു മനസ്സുണ്ടായാൽ ഒരിക്കലും ഖേദിക്കണ്ട എന്ന് ഗുരുവായൂരപ്പൻ പറയുന്നു.
പലതായിട്ട് കാണുമ്പോൾ അവിടെയൊക്കെ നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരും. ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരുണ്ടൽബത ഉണ്ടാവതല്ല മമ. നമ്മളൊക്കെ ഒന്നിനെ പലതായിട്ട് കാണുമ്പോൾ ഇവിടെ ദാ ശ്രീനാരദ മഹർഷി കാണുന്നതെല്ലാം ഒരേ ഭഗവാൻ തന്നെ, പല രൂപത്തിലിരിക്കണതെല്ലാം എൻ്റെ കണ്ണൻ തന്നെ എന്നാണ്. ആ ഒരു ഭാവം നമുക്കുണ്ടാവണമെന്ന് പറയാം. പിന്നെ ഭഗവാന്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ബ്രാഹ്മേ മുഹൂർത്ത ഉത്ഥായ വായുപസ്പൃശ്യ മാധവ ദധ്യു പ്രസന്നകരണ ആത്മാനം തമസപ്പരം. ഭഗവാൻ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്ക് മാത്രമല്ല, കാലുമുഖം കഴുകി ആദ്യം തൻ്റെ ആത്മസ്വരൂപത്തിനെ അല്പനേരം ധ്യാനിച്ചിരിക്കുന്നതാണ്. അവിടത്തേക്ക് അങ്ങനെ ധ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളെ പഠിപ്പിക്കുകയാണ് ഭഗവാൻ. എഴുന്നേറ്റ ഉടനെ തന്നെ എഴുന്നേറ്റ് ഓടുകയല്ല വേണ്ടത്, അല്പനേരം ഇരുന്നിട്ട് എന്ത് വേണം? തൻ്റെ സ്വരൂപത്തിനെ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കുക. എത്ര നല്ലതാ മനസ്സിനെയും ബുദ്ധിയെയും ഒന്ന് ഏകാഗ്രമാക്കാൻ. നല്ലൊരു ധ്യാന ലോകത്തിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുപോവാം. കാലുമുഖം കഴുകി കട്ടങ്ങാപ്പ് കുടിക്കുകയല്ല, അനങ്ങാണ്ടിരുന്ന് തന്നിലേക്ക് തന്നെ ലയിച്ചിരിക്കുക ഒരല്പനേരം. അതിനാണ് പണ്ടുള്ളവർ പറയുക, എഴുന്നേറ്റാൽ ആദ്യം കണി കാണുന്നത് നമ്മുടെ കയ്യിലാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തഥാ ഗൗരി പ്രഭാതേ കരദർശനം. അപ്പം തുടങ്ങുകയാണ് ഹിന്ദുവിൻ്റെ ദിവസം അല്ലേ? എല്ലാം ഈശ്വരപരമായിട്ടാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ വിഷ്ണുപ്രിയേ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. കേട്ടിട്ടില്ലേ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാവുമായിരിക്കല്ലേ? അപ്പോൾ ഇങ്ങോട്ട് പറയണേക്കല്ലോ, ഉറങ്ങുകയാണോന്നൊരു സംശയം, അതല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കണത്. അപ്പോൾ ഭൂമി തൊട്ട് തലയിൽ വെച്ചിട്ടാണ് കാലെടുത്ത് വെക്കുക അല്ലേ? പല്ല് തേക്കാൻ പോകുമ്പോൾ കൂടി ബ്രഷ് എടുത്തിട്ട് എന്ത് വേണം? ഓം ക്ലീം കൃഷ്ണായ നമ. എന്തിനാണ്? നമ്മുടെ വാക്കുകൾ മധുരമായിരിക്കണം, സുന്ദരമായിരിക്കണം അല്ലേ? അപ്പോൾ അതിനാണ് പല്ല് തേക്കുമ്പോൾ കൂടി മന്ത്രം ഉണ്ടത്ര. ആ ശ്രീകൃഷ്ണ ഭഗവാൻ ക്ലീം കൃഷ്ണായ നമ. ക്ലീം എന്ന മന്ത്രം തന്നെ കാമരാജ മന്ത്രമാണ്. എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവ് അല്ലേ? അത് നമ്മുടെ വാക്കിലും നമ്മുടെ പുഞ്ചിരിയിലും ഒക്കെ ഉണ്ടാവണം, നമ്മുടെ സ്വഭാവത്തിലും ഒക്കെ ഉണ്ടാവണം എന്ന് പറയാം. അതിനാണ് ക്ലീം കൃഷ്ണായ നമ എന്ന് വേണം പല്ല് തേക്കാൻ. എണ്ണ തേക്കുന്ന സമയത്ത് ഹരിഹരി എന്ന് പറഞ്ഞിട്ടാ പണ്ട് എണ്ണ തേക്കുക. ഇന്നിപ്പോൾ ഹരിഹരി ഒന്നുമില്ല, കിരികിരിയാണ്. ഇന്നിപ്പോൾ നമുക്കൊന്നുമില്ലാണ്ടേ എന്തെല്ലാം എന്തെല്ലാം ചടങ്ങുകളായിരുന്നു. കുളിക്കണ സമയത്ത് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. വെളുപ്പാങ്കാലത്തെ ചന്ദ്രൻ അസ്തമിക്കുന്നതിന് മുമ്പേ കുളിക്കണം. അത് പുഴയിലോ കുളത്തിലൊക്കെ വേണമെന്നാണ് പണ്ട് വിധി. ഇന്നിപ്പം അങ്ങനെയില്ല. കുളിമുറിയിലാണെങ്കിലും വെള്ളം തലയിൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ശരീരത്തിൽ ഒഴിക്കാൻ. കാരണം സപ്തസിന്ധുക്കളുടെയും സാന്നിധ്യം വെളുപ്പാങ്കാലത്ത് അതിലുണ്ട് എന്നാണ്. അപ്പം സ്നാനത്തിന് പ്രാധാന്യം അല്ലേ? ഇങ്ങനെ എന്ത് നോക്കിക്കോളൂ, കുളി കഴിഞ്ഞാൽ എന്ത് വേണം? തർപ്പണം ചെയ്യണം അല്ലേ? നിർബന്ധമാണ്. കുളി, സ്നാനം, തർപ്പണം, ജപം, ഇതൊക്കെ ഓരോ നിയമങ്ങളുണ്ട്. ആ പിതൃക്കൾക്ക്, ദേവന്മാർക്ക്, ഋഷികൾക്ക് അല്ലേ? ഋഷിഗണാൻ സമർപ്പയാമി, പിതൃഗണാൻ സമർപ്പയാമി, ദേവഗണം സമർപ്പയാമി. അവർക്കെല്ലാം തർപ്പണം ചെയ്യണം കുളി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ ഭസ്മധാരണം. ഭസ്മം എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം എന്താ? ഭഗവത് സ്മരണം ഭസ്മം എന്നാണ് പറയുക. അപ്പോൾ ഭസ്മം ധരിക്കണം. അത് തീപ്പെട്ടിക്കൊള്ളി കൊണ്ടൊന്നല്ല വരയ്ക്കാന്നർത്ഥം. ഭസ്മം ധരിക്കാൻ എവിടുന്നൊക്കെ നിയമങ്ങളുണ്ട് ശരിക്ക്. ഇതൊക്കെ വേണം. നമ്മൾ എന്തൊക്കെ നമുക്ക് ആചരിക്കാനുണ്ടോ ഇതെല്ലാം ദാ ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നു. ആ ധാരാളം പൈക്കളെ ഒക്കെ ദാനം ചെയ്യും, വസ്ത്രം, അന്നം ഒക്കെ ദാനം ചെയ്യുക ഭഗവാൻ. ഗുരുക്കന്മാർ, വിപ്രന്മാർ, ബ്രാഹ്മണർ, അതേപോലെ വയസ്സായിട്ടുള്ള ആളുകൾ, അവരെല്ലാം ഭഗവാൻ പൂജിക്കും. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരിക. അവരുടെയൊക്കെ അനുഗ്രഹം, ഗുരു കാരണവന്മാരുടെ അനുഗ്രഹമാണ്, ഗുരുത്വമാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ ശക്തി അല്ലേ? അതൊക്കെ ഭഗവാൻ ഇവിടെ കാണിച്ചു തരിക. പിന്നീട് തൻ്റെ പൈക്കളെ, കുതിരകൾ, ആനകൾ, മൈനകൾ എന്ന് വേണ്ട, എത്രയാ ഭഗവാന്റെ കൊട്ടാരത്തിൽ എല്ലാവർക്കും തൻ്റെ കൈയിനെ കൊണ്ട് ആഹാരമൊക്കെ കൊടുക്കും. അവരെയൊക്കെ പോയി ഒന്ന് തലോടും. അവർക്കെല്ലാം ആഹാരത്തിന് നോക്കിയിരിക്കുന്നവരാണ്. ആദ്യം അവർക്കെല്ലാം കൊടുക്കും. പിന്നെ ദാ തൻ്റെ ഭടന്മാരായിട്ടുള്ള ആളുകൾ, ദാസന്മാർ, ദാസിമാർ, അതുപോലെ തൻ്റെ പത്നിമാർ, എല്ലാവരെയും പോയി കണ്ട് ഭഗവാൻ സുഖമല്ലേ, എല്ലാവരുടെയും ആ സുഖം അന്വേഷിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും അല്പം പോലും അഹങ്കാരമില്ലാണ്ടാണ് ചെയ്യുക. ഞാനെന്ന ഭാവം വിട്ടിട്ടാണ്. നമ്മളോട് ഭാഗവതം പറയണു, എത്രമാത്രം ഈ അഹങ്കാരത്തോടു കൂടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമുക്ക് പത്താളോട് പറയണം, ഞാൻ നേരം വിളിച്ചാൽ അങ്ങനെയാണ്, ഞാൻ കൈ കണി കാണും, ഭൂമിയോട്ട് തലയിൽ വയ്ക്കും, പശുവിന് തീറ്റ കൊടുക്കും, ഞാൻ അത് ചെയ്യും അല്ലേ? എന്തെല്ലാം എന്തെല്ലാം അഹങ്കാരം നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക. അപ്പം തന്നെ ആ ചെയ്തത് അങ്ങനെ മറഞ്ഞു പോകും. ആരോടും പറയരുതെന്നാണ്. നമ്മളെന്തൊരു കാര്യമാണോ ചെയ്യണത് അത് നമുക്കിടെ മാത്രം അറിവിലിരിക്കാൻ പാടുള്ളൂ. വിതുരനീതി വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. വിതുരനീതി എപ്പോഴെങ്കിലും വായിച്ചു നോക്കിക്കോളൂ കേട്ടോ, നല്ല ഗ്രന്ഥമാണ്. അപ്പോൾ വിതുരൻ പറയത്രേ, അഞ്ചാറ് കാര്യങ്ങൾ മറ്റൊരാളോട് പറയരുതെന്നാണ്. അത് പ്രധാനമാണ്. നമ്മൾ ഉപാസിക്കുന്ന ദേവൻ, നമുക്കൊരു ദേവനെ ഉപാസന വേണം. അതൊരിക്കലും ആ ഉപാസനയാണ് നമുക്ക് എല്ലാം ഭംഗിയാക്കി തരിക. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സുഖമാക്കി തീർക്കാൻ ഉപാസന ദേവനം, ഒരു ദേവൻ വേണം. അത് കൃഷ്ണനായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, ഇനി ചാത്തനായാലും കുഴപ്പമൊന്നുമില്ല. ഏതിനെയാണോ നമുക്കിഷ്ടം അതിനെ എന്ത് വേണം? ഉപാസിക്കണം. അത് മറ്റൊരാളോട് പറയാൻ പാടില്ല. ഉപാസിക്കുന്ന ഒരു മന്ത്രം വേണം. ഏത് മന്ത്രമായിക്കോട്ടെ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഏതെങ്കിലും ഒരു മന്ത്രത്തിനെ നമ്മൾ നിരന്തരം എന്ത് വേണം? അതിനെ ഉപാസിക്കണം. ആ മന്ത്രം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്. എൻ്റെ കയ്യിൽ എത്ര സമ്പത്തുണ്ട് അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്.
അതേപോലെ തന്നെയാണ് ഞാൻ കഴിക്കുന്ന രഹസ്യമായിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കരുത്. നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന നാമം എന്ത് അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്. പണ്ട് കാലത്ത് രണ്ട് നാമം ഉണ്ടായിരുന്നു അല്ലേ? ഒന്ന് പേരിടുമ്പോൾ ഇടുന്ന നാമം, അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കില്ല. പിന്നെ സ്കൂളിലൊക്കെ ചേർക്കാൻ വേറൊരു നാമമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, നാട്ടുകാർ വേറെ നാമം ഇടുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ നാമങ്ങൾ കൂടുതലായിട്ട് മാറി. അന്ന് ഈ രണ്ട് നാമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രഹസ്യമായിട്ടുള്ള നാമം നമ്മൾ മറ്റൊരാളോട് പറയില്ല. എന്താണെന്നറിയോ? ആരെങ്കിലുമൊക്കെ നമുക്കെതിരെ ഏതെങ്കിലും കൈക്രിയകളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, ആഭിചാരമുള്ള ഉള്ളതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ സ്കൂളിലെ സർട്ടിഫിക്കറ്റിലുള്ള പേരിൽ എന്ത് ചെയ്താലും നമ്മളെ ഭരിക്കില്ല എന്നാണ്. നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന നാമകരണം അത് വേറെയാണ്. അതൊക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ അങ്ങനെ വേണം പേരിടാൻ. ആ പേരല്ല പിന്നെ വിളിക്കുക. അതെപ്പോഴും രഹസ്യമാക്കി സൂക്ഷിക്കണം, അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കരുതെന്നാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ കുറേ ഉണ്ട് പറയാൻ, നമുക്ക് സമയമില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെപ്പോഴും രഹസ്യമാക്കി വെക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതേപോലെയാണ് നമുക്ക് കിട്ടുന്നതായിരിക്കുന്ന അനുഭവം. ഭഗവാൻ ചിലപ്പോൾ നമുക്ക് മാത്രമായിട്ടായിരിക്കും ഈ നടക്കി വന്ന് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്തതായിരിക്കുന്ന സുകൃതത്തിൻ്റെ ഫലം കൊണ്ട് എപ്പോഴെങ്കിലും ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു ദിവ്യമായിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും, അനുഭൂതി. ആ അനുഭൂതി നാളെ ചെന്നിട്ട് പറയാം, മുള്ളൂർലി തേവരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ അനുഭവിച്ചു എന്നൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലം ഇല്ലാണ്ടാവുന്നതാണ്. ഗുരുവായൂർ പോയിട്ട് ഞാൻ അങ്ങനെ അനുഭവിച്ചു, ഞാൻ സ്വപ്നത്തിൽ അങ്ങനെ ഗുരുവായൂരപ്പനെ കണ്ടുള്ളൊക്കെ കണ്ടു, ഒന്നും പറയരുത് ഒരാളോടും. ഇങ്ങനെയുള്ളതൊന്നും പറയില്ല. ലോട്ടറി അടിച്ചെന്നൊക്കെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, അടിക്കാൻ പോണതല്ലേ, അതുകൊണ്ട് അതൊക്കെ പറയാം. ഇതൊന്നും ഒരിക്കലും പറയാൻ പാടില്ല എന്നാണ്. ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കുന്ന അനുഭൂതി രസങ്ങൾ അത് നമുക്ക് മാത്രമായിട്ട് കിട്ടുന്നതാണ്. എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ മക്കൾക്കോ ബന്ധുക്കൾക്കോ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അത് നമ്മളെന്നോ ചെയ്തതായിരിക്കുന്ന സൽക്കർമ്മത്തിൻ്റെ ഫലം ആ സമയത്ത് ഭഗവാനിൽ നിന്ന് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ഇതെല്ലാം പലപ്പോഴും എന്തായിരിക്കണം, രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കണം. ഭഗവാൻ എല്ലാം ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദാ രണ്ട് പേര് അവിടെ പ്രത്യക്ഷമായി. അവർ ആ മഗധ രാജ്യത്തിലെ ജരാസന്ധൻ തൻ്റെ തടവറയിൽ കിടക്കുന്ന 20,800-ൽ പരം രാജാക്കന്മാരെ ദാ ഭൈരവന് ബലി കൊടുക്കാൻ പോണു. ഭഗവാൻ സുധർമ്മ എന്ന സഭയിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേഷിക്കും. ആർക്കെങ്കിലും സങ്കടം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും സങ്കടം ഉണ്ടാവില്ല. ഭഗവാനെ ഭജിക്കുന്നിടത്ത്, ഭഗവാൻ ഇരിക്കുന്നിടത്ത് എവിടെയാ ദുഃഖം ഉണ്ടാവുന്നത്? അവിടെയൊക്കെ ആനന്ദം തന്നെയാണ്. ദ്വാരകയിൽ ആർക്കും ദുഃഖമൊന്നുമില്ല. പക്ഷേ മഗധരാജ്യത്തിൽ ദുഃഖം അനുഭവിക്കണം. അവർ വന്ന് സങ്കടം പറഞ്ഞപ്പോൾ ഭഗവാൻ എന്തേ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുമ്പോഴേക്കും വിഭൽ പിങ്കചടാഭാരം പ്രാദുരാസിൽ യഥാരവി, സൂര്യൻ ഇറങ്ങി വന്നതുപോലെ വീണാപാണിയായിട്ട് നാരദ മഹർഷി മുമ്പിൽ വന്നു. ഭഗവാനാണ് ആദ്യം എഴുന്നേറ്റത്. തം ദൃഷ്ട്വാ ഭഗവാൻ കൃഷ്ണ സർവലോകേശ്വരേശ്വര വവന്ത ഉദ്ധിത ശീർഷ്ണ സസഭ്യ സാനുഗോ മുദാ.
ഭാഗവതം എന്ത് രസമായിട്ടാണ് പറഞ്ഞു തരണെന്നറിയോ? ആരാണ് ഭഗവാൻ? കൃഷ്ണ സർവലോകേശ്വരേശ്വര, സർവലോകങ്ങൾക്കും ഈശ്വരന്മാർക്കും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ വേഗം നാരദ മഹർഷിയെ കണ്ട് എഴുന്നേറ്റതാ കൈ ശിരസിൽ വെച്ചുകൊണ്ട് വീണൊരു ദണ്ഡ നമസ്കാരം ചെയ്തു എന്നാണ്. എന്തിനാണെന്നറിയോ? സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ്ജ വിട്ടങ്ങു വീണു നമിക്കണം. ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരികയാണ് ഇതൊക്കെ ജീവിതത്തിൽ. നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞല്ലേ, ഓ സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം, സജ്ജനങ്ങളുടെ വാക്കുകൾ കേൾക്കുക, അവരെ ഒന്ന് നമസ്കരിക്കാൻ സാധിക്കുക, ഇതൊക്കെ നമ്മുടെ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാൻ അതിന് സാധിക്കുന്നതാണ്. ഭഗവാൻ നമസ്കരിക്കണ കണ്ടാൽ പിന്നെ മറ്റുള്ളവരൊക്കെ നമസ്കരിക്കാണ്ടിരിക്കുമോ? എല്ലാവരും ആ നാരദ മഹർഷിയെ നമസ്കരിച്ചു. നാരദ മഹർഷി വന്നു പറഞ്ഞു, ഗുരുവായൂരപ്പ, ദാ ധർമ്മപുത്രാദികൾ ഇന്ദ്രപ്രസ്ഥത്തിൽ അതിഗംഭീരമായിട്ടൊരു രാജസൂയാഗം നടത്തണം. യജ്ഞസ്വരൂപനായിരിക്കുന്ന അവിടുത്തെ യജിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞത്ര. അവിടുത്തെ കൺകുളിർക്കെ കാണണം, ലോകത്തിന് മുഴുവനും അവിടുത്തെ പൂജിക്കാറാവണം, അതിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഭഗവാന് സന്തോഷമായി. ഭഗവാൻ എന്തിനാ പോകേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒന്നിനും വേണ്ടിയിട്ടല്ല, ലോകത്തിന് കാണിച്ചു കൊടുക്കണം തൻ്റെ ഭക്തവാത്സല്യം. അപ്പോഴേക്കും ആ ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ ആദ്യം രാജസൂയത്തിന് പോവാം. ആ രാജസൂയത്തിലേക്ക് പോകുമ്പോൾ ഭീമനെ കൊണ്ട് ആ മഗധരാജനായിരിക്കുന്ന ജരാസന്ധനെ വധിച്ച് രാജാക്കന്മാരെ മോചിപ്പിച്ച് അവരുടെ സഹായത്തോടു കൂടി രാജസൂയയാഗം ഭംഗിയായിട്ട് നടത്തി കൊടുക്കണം കണ്ണാ, എല്ലാവർക്കും അവിടുത്തെ കണ്ട് നമസ്കരിക്കാറാവണം. ഭഗവാൻ ആ സമ്മതിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് രാജസൂയത്തിനായിട്ടുള്ള യാത്രയാണ്. നമുക്കിതാ സുദാമാവിൻ്റെ കഥ വായിച്ചതിന് ശേഷം ആ കഥകളൊക്കെ നമുക്ക് പറ്റണതുപോലെ അനുസ്മരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.